ഹായ്. അപ്പൊ ഞങ്ങളെല്ലാരും കൂടി ഞാൻ എങ്ങോട്ടാ പോണേ?
ഡ്രസ് എടുക്കാൻ ഗൈസ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഫാമിലി purchase ആണ്.
ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദാമൃത കല്യാണം. ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഫാമിലി purchase ആണ്. നമ്മളെ പുതുമാരനും പുതുമാരിയുണ്ട്, അവിടെ പുതുമാരനും ഉണ്ട്. അപ്പൊ ഞങ്ങളത്തെ മാരേജിനെ സംബന്ധിച്ച് ഇതാരാണെന്ന് അറിയോ? കമന്റ് ചെയ്യോ. പുതിയ ആളൊന്നും അല്ലല്ലേ ഇതിനെ.
അതെ, നമ്മളെ
ഞങ്ങളെല്ലാരും കൂടി ഇങ്ങനെ പോയോണ്ടിരിക്കാണ്. പറ.
ആ ടീച്ചറുടെ പേരെന്താടാ?
ആ ജമീല ടീച്ചറിന്റെ അമ്മ നമ്മളെ വീഡിയോസിലൊക്കെ ഉണ്ടാവലുണ്ട് അല്ലേ?
ശ്രീകുട്ടിന്റെ. എന്നോട് ഇപ്പൊ അടുത്തത് ജബീല ടീച്ചർ ഇപ്പോഴും
ശ്രീകുട്ടിന്റെ ഒക്കെ അമ്മയാണ്. നീ താത്തിന് ഒരു അനക്കമല്ല കേട്ടോ. എന്തേലൊക്കെ പറയും. ഹായ് അറി, ഹായ്.
കുറച്ച് നാണക്കരുത്താണ്. ഞങ്ങളെ കുടുംബത്തിലത്തെ ടീച്ചറാണ് ഗായ്സ്.
ആ അപ്പം അപ്പം അതെ, ഞങ്ങള് ശരിക്കും ടീച്ചറാട്ടോ, ശരിക്കും ടീച്ചറാണ്.
കുട്ടികളെ പഠിപ്പിച്ച
അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് പെരിന്തൽമണ്ണ പോവാണ്. എന്നിട്ട് മഞ്ചേരി കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. എനിക്കറിയില്ല, ഞാൻ ഇന്റെ
പെരിന്തൽമണ്ണ പോണ ഇന്റെ എടുക്കാനാണ്.
ഡ്രസ്സ് എടുക്കാനാണ് മെയിനായിട്ട് വന്നത്. പക്ഷെ എല്ലാ ഫാമിലി കുറെ.
അതൊന്നും പറ്റില്ല. എന്റെ ഡ്രസ്സ് എടുത്തിട്ടാണ് എന്തായാലും ബാക്കിയുള്ളവർക്ക് ഡ്രസ്സ് എടുക്കുള്ളൂ.
അതെ, ഫസ്റ്റ് ഇപ്പൊ ഇത് നിങ്ങളെ ഡേ ആയോണ്ട് ഞാൻ വിട്ട് തന്നിരിക്കുന്നു ആശി.
ഫുള്ള് അന്ന് തന്നെ നിക്കാന് പോയിട്ട് ഞങ്ങള് എത്ര മണിക്കൂറാ പോസ്റ്റ് അയക്കണം.
അതെ, താത്തിനിക്കുണ്ട്. ആ
അപ്പൊ അന്ന് നമ്മള് മാത്രം പോയിട്ട് അപ്പൊ ഇന്നൊക്കെ എന്താവും?
എനിക്കൊരു ഐഡിയ ഇല്ല മോനെ. ഞാൻ എനിക്ക് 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 ഒരു ഇഷ്ടമല്ല ഈ പരിപാടി.
ഷാനുവിന് പിന്നെ പോസ്റ്റായി ഇരിക്കണത് ഭയങ്കര ഇഷ്ടാ.
എൻ്റെ അമ്മ മാമാൻ്റെ ഒക്കെ ഇപ്പൊ പോകുമ്പല്ലേ മാമ ഞാൻ കാണിച്ചു തരണ്ട് മാമ എങ്ങനെ പർച്ചേസിങ് ഒക്കെ. പിന്നെ
മാമ ഫസ്റ്റ് എടുക്കണത് മാത്രം നോക്കി വെച്ചാൽ മതി, അവസാനം അയിമക്കന്നെ.
അത് മാറ്റി ഞങ്ങൾ വെക്കും. എന്നിട്ട് ലാസ്റ്റ് അതന്നെ എടുക്കുള്ളൂ.
നമ്മളെ ഇടയിൽ ഫസ്റ്റ് നടക്കണ ഒരു കല്യാണല്ലേ വിചാരിച്ചിട്ട് സഹിക്കുക,
അതിനോട് സൈക്കൊന്നും വേണ്ട.
സാക്രിഫൈസ് അതന്നെയാണ് അതിന്റെ മലയാളമാണ്. അപ്പൊ ഞങ്ങള് നേരെ, അപ്പൊ ഞങ്ങള് വേറെയും വേറെ രണ്ട് വണ്ടികൾ പിന്നാലെ വരുന്നുണ്ട്.
ഞാൻ അതല്ല, സൈക്കും വേണം സാക്രിഫൈസും വേണം.
ലാമിന്റെ ഫാമിലി വരുന്നുണ്ട്, പിന്നെ നമ്മളെ ഫാമിലി മൂത്താപ്പാൻ്റെ പോലെ, പിന്നെ താത്തിനിന്റെ അമ്മ വരുന്നുണ്ട്.
അമ്മ എല്ലാരും.
താത്തിനിന്റെ അമ്മാനെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. താത്തിന് ഫുള്ള് സ്റ്റാൻഡേർഡാണ് ഗൈസ്.
താത്തി ഫുള്ള് മറ്റേ സ്റ്റെക്ക്.
അപ്പൊ ശരിക്കും താത്തിനെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പൊ ലാമി പ്രഗ്നന്റ് ആയോ പ്രഗ്നന്റ് ആയോ എന്ന് കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. ലാമി പ്രഗ്നന്റ് ആയിട്ടില്ല ഗൈസ്. ലാമിന്റെ താത്താന്റെ കുട്ടിയാട്ടത്. താത്ത താത്ത താ താത്ത താ ബാക്കിൽ ഫുൾ ഫാമിലി ഉണ്ട്. താത്തിനിക്ക് സെലക്ട് ആക്കിയോ? എടുത്ത് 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 ലാസ്റ്റ് താത്തിനെ സെലക്ട് ആക്കണ്ട്. നിങ്ങൾ നോക്കണ്ട്, ഇതാ നമ്മളെ താത്ത ഇവിടെ ഉണ്ട് ഗൈസ്. ഈ താത്താനെ ഓർമ്മ ഉണ്ടോ? താത്താക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടല്ലേ? താത്ത ഡ്രസ്സൊന്നും എടുക്കണില്ല, എടുക്കണില്ല.
ചാനലിന്റെ പേര് പറഞ്ഞ സബ്സ്ക്രൈബ് പേര്.
ചാനലിന്റെ പേര് പറയ്. യെസ്, നിഷ്മ സമാൻ. ഇപ്പൊ ഞാനിങ്ങനെ അടിയിൽ കൊടുക്കാം. ഇവിടെ ലാമി ഉണ്ട് കേട്ടോ. പക്ഷെ ലാമിന്റെ ഡ്രസ്സ് കാണിക്കരുത് എന്ന് പറഞ്ഞത് എങ്ങനെ തിരിച്ചുണ്ട്, അതാ കണ്ടു. ഇവിടെ ഉണ്ട്, എല്ലാരും ഉണ്ട്. ലാമിനെ ഇപ്പൊ കാണണ്ടെന്ന് പറഞ്ഞ സർപ്രൈസ് ആണ്. ഞാൻ പാവാട കാണിച്ചു കൊടുക്കട്ടെ, ഇങ്ങനെ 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 അടി കാണിച്ചു കൊടുക്കട്ടെ, അടി ഇങ്ങനെ കാണിച്ചു കൊടുക്കാം.
നോക്ക്.
അപ്പൊ അവിടെ നല്ല ഡ്രസ് പർച്ചേസിംഗ് ആണ്. പിന്നെ പെണ്ണുങ്ങളെ പർച്ചേസിംഗ് ഒക്കെ അറിയാലോ, കൂടുതൽ പറയൊന്നും വേണ്ടല്ലോ. കാത്ത് നിന്ന് നിന്ന് ഇതാ വട്ടം കറങ്ങുകയാണ്, അതാണ് അവസ്ഥ.
ഗ സ സ രി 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 ഗ ഗ.
ഫുള്ള്
ഫുൾ ഫാമിലിനെയും കൊണ്ട് ലാമിന്റെ ഫാമിലി ഉണ്ട് കേട്ടോ. ലാമിന്റെ അമ്മ ഇങ്ങനെ നോക്കണ്ട്. ഡ്രസ്സ് നല്ല രസമുണ്ട്, പക്ഷെ ആ മുഖം ഒന്ന് എടുത്ത് മാറ്റിക്കണമെങ്കിൽ അമ്മ
ഉണ്ടല്ലേ?
ഇപ്പച്ചും സെലക്ട് ചെയ്യണ്ട്. ഇത് കിട്ടണല്ലോ അവൾക്ക് ചേരുന്നത്. ഏതപ്പ എടുക്കുക?
എല്ലിക്ക് ചേരുന്നുണ്ട്. എന്നോട് എനിക്ക് കൺഫ്യൂഷനെ പറ.
മാമ കണ്ടുപിടിച്ചോ? എല്ലാരും നോക്കന്നെയാണ്, നോക്കന്നെയാണ്. താത്താന്റെ സെലക്ഷനാണ്. താത്ത എല്ലാരും ഡ്രസ്സ് എടുക്കണില്ലെന്ന്
നോക്കട്ടെ,
എടുക്കണം. എന്നെ ആദ്യം ഇവളത് കയ്യണ്ട്, ഇവളത്.
കഴിഞ്ഞിട്ട് വേണം.
അങ്ങനെ മണിക്കൂറുകളുടെ പർച്ചേസിന് ശേഷം ഞങ്ങൾ ഒരു ഇടവേള എടുത്തു കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കാനെത്തി.
കണ്ടത്തിൽ തരിമണി ചേമ്പിൽ തലയിട്ട് കിലുങ്ങുന്ന കോലുകളാൽ തന തന്ന തന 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 തനകിണ തകൃതാ താകൃത താളം ചുവട് ചുഴഞ്ഞടി മറഞ്ഞടി തിരഞ്ഞടികൾ ചോരാനേ.
ലാമി എന്തോ പിടിച്ചു വരുന്നുണ്ട്. ലാമി എന്താണ്
കൊണ്ടുവന്ന് വെച്ചെന്നു പിന്നെ ഞാൻ ഊരിയില്ല.
ഇപ്പോഴും കഴിഞ്ഞില്ല? ഇജ്ജെടുക്കണില്ല, ഇജ്ജെടുക്കണില്ല.
നല്ല
ഏ ഇവള് ഊമയാണ്, ഇജ്ജെടുക്കണില്ല. ഓ, ഓൾതാണ്, ഓൾതാണ് ഹൈലൈറ്റ്. ഓ സീന്
എല്ലാരും പറഞ്ഞ പൊന്നുമോളെ ഡ്രസ് പൊന്നുമോളിട്ട് നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞു.
അതന്നെ. മാമ ഇങ്ങോട്ട് തിരിച്ചാ, തിരിച്ചാ.
എന്താ
ഓ ഇതൊക്കെ എന്നൊക്കെയാണ്.
ആദ്യമായിട്ട് നല്ല വർക്ക് ഇട്ട് അനുഭവം കല്യാണത്തിന്. ഇത് കാട്ടി കൊടുത്ത് പിന്നെ അങ്ങനെ ഇത് മാമ അതല്ലേ ഡ്രസ്
ആന്ന് കാണിച്ചു കൊടുത്ത് ഉമ്മച്ചി നോക്കണ്ട്. ഇത്താത്ത നല്ല രസമുണ്ട്. താത്ത നല്ല ബോർ. ഇത്താത്ത ഇങ്ങോട്ട് തിരിഞ്ഞ രണ്ടാളും ഒരേപോലെ. താത്തിനെയും വന്ന് ഡ്രസ്സ് എടുക്കാൻ ഫതിലൂസിനെ കിട്ടിയിട്ടുണ്ട്. ആമി ഡ്രസ്സ് എടുക്കണില്ലേ? ആ എടുക്കണം. അജു എടുക്കണില്ലേ? അങ്ങനെ ഞങ്ങൾ പർച്ചേസ് ചെയ്തു ഗൈസ്.
ഇത് നല്ലട്ട കവർ, ഇത് നല്ല കവറ്.
പുതുമാരിക്കന്ന്
കൊറേ വണ്ടി പോയി,
ഗൈസ്, ആരെ കയ്യിൽ ഓരോരുത്തർക്കും കൊണ്ടേ.
എല്ലാരും എന്താ
കൊറേ കവർ വണ്ടി പോയി.
എന്നാ ഇത് ഫതിൽ കൊണ്ടേക്കാ.
കൊയങ്ങിയിട്ട് ഒരു കാർ ഒരു വണ്ടി ആൾക്കാർ പോയില്ലേ?
ഇത് പൊന്നുമോളിതും കൊടുത്ത മറ്റേ.
അതില് അത്യാവശ്യം കവറൊക്കെ പോയി.
രണ്ട് വണ്ടി പോയി,
ഇനി ഉണ്ട്.
രണ്ട് വണ്ടി ആൾക്കാർ പോയി. ഒരു വണ്ടിന്റെ ആൾക്കാർ ഇത് അവിടെ നിൽക്കണ്ട് ബലൂൺ പറഞ്ഞിട്ട്.
അപ്പൊ ഗൈസ്, വളരെ സന്തോഷമുണ്ട്.
ചെക്കൻ എന്താ പറയാല്ലേ? വളരെ സന്തോഷമുണ്ടോ?
കല്യാണം വരണം അടുക്കുന്നോറും ഭയങ്കര സന്തോഷം, ഭയങ്കര.
പൈസ പൊട്ടിയപ്പോ നല്ല സന്തോഷമുണ്ടല്ലേ?
ഇത് അണ്ടിയോട് അടുക്കുമ്പോഴാണ് പുളിന്റെ ഇതറിയണ മാതിരിയാണ് ഗൈസ്. അടുക്കുമ്പോൾ ചെലവ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവും.
ഓ അതെ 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 അതെ.
ആഗ്രഹമാണ് കല്യാണം ഉണ്ടാക്കണം. അതുകൊണ്ട് പിന്നെ അപ്പൊ ഇപ്പൊ മതിയായിക്കുന്നത്. ഇപ്പൊ മതിയായിട്ടോ, ശരിക്കും എനിക്ക് മതിയായിട്ടോ.
അപ്പം ഞങ്ങൾ പോയോണ്ടിരിക്കാണ്. പോവല്ലേ? ഇവനെന്താ ഡ്രസ്സൊക്കെ ഞങ്ങൾക്കുള്ള ഡ്രസ്സ് ഇനി എടുക്കാണ്ടല്ലേ? അപ്പൊ അതിലോ ആ പോവല്ലേ?
കാസർഗോഡ്.
ഇത്താത്ത ഡ്രസ്സ്
ഡ്രസ്സൊക്കെ കിട്ടി.
കിട്ടിയോ?
യെസ്.
ഞങ്ങൾ ഡ്രസ്സ് എടുത്ത് ഇറങ്ങുമ്പോത്തിന് ഇരുട്ടായി, കടയൊക്കെ ക്ലോസ് ആക്കിക്കണ്. നോക്ക് എപ്പ ഇറങ്ങിയതാണ്, ഫുൾ ഇരുട്ടാക്കി. നോക്ക് കട വരെ അടച്ച്. Scene scene scene. അങ്ങനെ ഒരു ദിവസം ഫുള്ള് നീണ്ടു നിന്ന പർച്ചേസിങ്ങിന് ശേഷം പർച്ചേസിങ് ഫുള്ളായിട്ടില്ല, ഇപ്പോഴൊരു കാൽ ഭാഗം കൂടി കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ ഇനി ഒരുപാട് പർച്ചേസിങ് പെൻഡിങ് ഉണ്ട്. ഇനി അടുത്ത പരിപാടി നേരെ ഫുഡ് അടിക്കുക, കുറച്ച് റെസ്റ്റ് എടുക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഫുഡ് കഴിക്കുന്നതിലൂടെ പിരിയുകയാണ്. ഫുഡ് കഴിച്ചതോടുകൂടി ഡ്രസ്സൊക്കെ എടുത്തില്ല അഭിയെ?
പിന്നെ സെറ്റായി.
അതെല്ലാവരും ഡ്രസ്സൊക്കെ എടുത്ത് ഫുഡിന് വെയിറ്റ് ചെയ്യാം കേട്ടോ. യെസ്, താത്തിന് ഹാപ്പി, ഫതിലു ഹാപ്പി, സേറാബി ഹാപ്പി, എല്ലാവരും ഹാപ്പി.
എനിക്ക് ഡ്രസ്സ് കിട്ടിയിട്ടില്ല.
എനിക്കും കിട്ടിയിട്ടില്ല. നമ്മൾ ഇഞ്ഞു കൊടുക്കും താത്തിന്. നമ്മള് ആ ഇവിടെയും കിട്ടിയിട്ടില്ലല്ലോ.
ഇതിന്റെ കിട്ടി.
ഇവിടെ കിട്ടിയിട്ടില്ല എന്നോ?
കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല.
അത് ശരി, അവിടെ ഒരാൾ നോക്കണോക്ക്.
ഒന്ന് കഴിഞ്ഞ ക്ഷീണം.
ഇവളപ്പം വന്നാലോ ഒന്നും കിട്ടാണ്ടിരിക്കുക. ഞാൻ എനിക്കും കൂടി എടുക്കാന്ന് വിചാരിച്ചു വന്നാണ്, പക്ഷെ എനിക്കൊന്നും കിട്ടിയില്ല ഗായ്സ്. ഞങ്ങൾക്ക് ആർക്കും കിട്ടിയില്ല, വെറും ലേഡീസിന് മാത്രം ഒന്ന് കിട്ടി. ഞങ്ങൾക്ക് ഇനി വേറൊരു ദിവസം ഇറങ്ങേണ്ടി വരും. ഓള് മൈൻഡ് വെക്കൂല. ഒരു സർപ്രൈസ് ആയിട്ട് ഞങ്ങള് അത് വേറൊരു ദിവസം വരാം അല്ലേ? അല്ലേ? അപ്പൊ ദാ എല്ലാരും ഫുഡ് കഴിക്കാതിരിക്കാണ്. ഇനി ഫുഡ് കഴിക്കുന്നതിലൂടെ ഞങ്ങൾ പിരിയാണ്. വേറെ വ്ളോഗായിട്ട് ഇനിയും വരാം. Okay okay.
മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത.